ചേച്ചിട്ടാ നമസ്കാരം.
ആ, നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്.
ബാബുട്ട, ഈ പാട്ടൊരു ഹോബിയാണല്ലേ?
അതെ, പാട്ടെന്റെ കൂടെ പുറപ്പാണ്.
ആ.
ചെറുപ്പത്തിൽ എനിക്ക് പാട്ടോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലെ കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ.
കടയിലെത്തിയാൽ ശ്രുതി മധുരമായ ഗാനങ്ങൾ കേൾക്കാം, അതും പാടിക്കേൾക്കാം. അതെ, പലചരക്ക് സാധനങ്ങൾ വാങ്ങാനും ചായ കുടിക്കാനും എത്തുന്നവർക്ക് kuttiattoor ഉരുവച്ചാലിലെ ബാബുരാജിന്റെ വക പാട്ട് ഫ്രീ. പാട്ടിനോട് ഏറെ പ്രിയമുള്ള ബാബുരാജ് ചായ അടിക്കുമ്പോഴും സാധനങ്ങൾ പൊതിയുമ്പോഴും പാട്ടുകൾ പാടും. കേട്ടിരിക്കാൻ നാട്ടുകാരും കൂടും.
നറുമഞ്ഞുരുകുന്ന ലയമറിഞ്ഞു, ഉണരൂ ഉണരൂ യമുനേ ഉണരൂ, ഏതോ മുരളിക പാടുന്നു.
ബാബുട്ട, ഈ പാട്ടൊരു ഹോബിയാണല്ലേ?
അതെ, പാട്ടെന്റെ കൂടെ പുറപ്പാണ്.
ആ.
ചെറുപ്പത്തിൽ എനിക്ക് പാട്ടോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, താല്പര്യമായിരുന്നു. പിന്നെ പല സ്റ്റേജുകളിലും ഞാൻ ചെറുതായിട്ട് പാടിയിട്ടുണ്ട്. നല്ല നല്ല സുഹൃത്തുക്കളുണ്ട്, അവർ സ്റ്റേജ് തന്നിട്ടുണ്ട്, അങ്ങനെ പാടിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ എനിക്ക് ഭയങ്കര പാട്ടോട് ഭയങ്കര ഇഷ്ടവും താല്പര്യവും കൂടിയാണ്. എല്ലാ പാട്ടും ഞാൻ പാടും കുറച്ച് കുറച്ച്.
എന്ത് ചെയ്യുമ്പോ അതിന്റെ കൂടെ പാട്ടുണ്ടാവും.
അതങ്ങനെയാണ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് പാട്ട് വന്നു പോകും. എന്തെങ്കിലും ഒരു മൂളിപ്പാട്ട് എന്റെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് വരും. എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ചായ എടുക്കുമ്പോയാലും ശരി, ഞാൻ യാത്ര ചെയ്യുമ്പോൾ അറിയാതെ ഞാൻ മനസ്സിൽ പാടലുണ്ട്. ബസ് യാത്ര ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലിങ്ങനെ ചെറുതായിട്ട് മൂളിപ്പാട്ട് പാടും.
ഈ എല്ലാവരും സാധാരണ എന്തെങ്കിലും ചെയ്യുമ്പോ പാട്ടൊക്കെ പാടും. പക്ഷെ ബാബുട്ടന്റെ പാട്ട് കേൾക്കാൻ രസമുള്ളതുകൊണ്ട് ആളുകൾ കേട്ടിരുന്നു പോകും.
ആ,
അല്ലോ, അത്രയും ഭംഗിയിലാണ് പാടുന്നത്.
ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കള് എന്റെ നല്ല സമ്പാദ്യം, നല്ല ആൾക്കാർ. അവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു 10-30 വർഷമായി ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
30 വർഷമായി ഈ കട തുടങ്ങിയിട്ട് ഇതുവരെ കടയിലെത്തുന്നവർക്ക് പാട്ട് മുടങ്ങിയിട്ടേയില്ല. ബാബുരാജിന് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും മൂഡിനനുസരിച്ചുള്ള പാട്ടുകൾ അങ്ങ് പാടും. നേരം പോക്കിന് ചിലർ കടയിലെത്തും, ബാബുരാജിന്റെ പാട്ട് കേൾക്കാൻ മാത്രം. ചിലർക്ക് സാധനങ്ങൾ വേണ്ട, ബാബുരാജിന്റെ പാട്ട് മാത്രം മതി.
കൂട്ടുകുടുംബത്തിൻ കൂട്ടാണിന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്.
പാട്ട് നല്ല പാട്ടാണ്. നല്ല പിന്നെ ഇപ്പോൾ സ്റ്റേജിലെല്ലാം വെച്ച് പാടും. സാധാരണ എല്ലാത്തിനും എല്ലാ പരിപാടിക്കും ഉണ്ടാകലുണ്ട്.
ഈ സാധനം എടുക്കുന്ന അതിന്റെ കൂടെ ചായ കടിക്കുമ്പോ അതിന്റെ കൂടെ ഇപ്പൊ ഈ പാട്ടൊക്കെ പാടുന്നുണ്ട്. അത് കേൾക്കാനും പ്രത്യേക ഒരു ഭംഗിയല്ലേ?
അതെ അതെ അതെ. അതുപോലെ തന്നെ ആളുകളും ഉണ്ടാവും ഇവിടെ.
എല്ലാം എല്ലാം.
ആ.
ഞായറാഴ്ച ദിവസങ്ങളിലെല്ലാം കൂടുതൽ ആളുകളെല്ലാം ഉണ്ടാവും.
ഇത് നമ്മളിപ്പോ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലേ ചായ എടുക്കുന്ന ഒരു നേരം പോക്കായി പാട്ട് കേട്ടിരിക്കാം.
അതെ അതെ അതെ.
കടയിലിരുന്ന് പാടി പാടി ചില വേദികളിലും ഇപ്പോൾ അവസരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് നാട്ടിലെ പാട്ടുകാരൻ എന്നാണ് ബാബുരാജ് അറിയപ്പെടുന്നത്.